അതുകൊണ്ട് ഇത് ഭയാനകമായ കാലഘട്ടമാണ്. അതുകൊണ്ട് വളരെ വളരെ പേടിച്ച് ജീവിക്കണം. ഈ കാലഘട്ടത്തിൽ ഒരൊറ്റ പരിഹാരമാണുള്ളത്. പരിഹാരം ഫാത്തിഹ തന്നെ. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അവിടെ പിടി പിടി വിടാതെ കൂടണം. അവിടുന്ന് പിടി വിട്ടു പോകരുത്. സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം, അല്ലാഹു നിഅമത്ത് ചെയ്ത ആളുകളെ പിൻപറ്റുക. നിന്റെ കണ്ണ് കണ്ട ആളുകൾ, അതിന്റെ അപ്പുറത്തേക്ക് ഇനി പോണ്ട. നിന്റെ കണ്ണ് കണ്ട സ്വാലിഹീങ്ങളുണ്ടല്ലോ. പാണക്കാട്ടെ P M S A Pookoya, അല്ലാഹു തആല അവരുടെ ദർജ ഏറ്റി കൊടുക്കട്ടെ. P M S A Pookoya മോശപ്പെട്ട ആളായിരുന്നു എന്ന് പറയുന്ന ഒരു മനുഷ്യനെ, ഒരു ഹിന്ദുവിനെ, ഒരു മുസ്ലിമിനെ, ഒരു ഹിന്ദുവിനെ, ഒരു ക്രിസ്ത്യാനിയെ, ഒരു നിരീശ്വരവാദിയെ, ഒരു കമ്മ്യൂണിസ്റ്റിനെ എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പറയും, കണ്ടിട്ടുണ്ടോ? ഇല്ല. അപ്പോൾ സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം എന്നതിൽ നമുക്ക് പറ്റിയ ഒരാൾ ആരെന്നെയാണ്? പറയ മനുഷ്യ, പൂക്കോയ തന്നെ അല്ലേ? പറയ മനുഷ്യന്മാർ, എന്തിനാലും കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമുക്ക് നമ്മുടെ തൊട്ട് മുന്നിലുള്ള ഒരാൾ ഈ പൂക്കോയ, ഈ മഹാനായ പൂക്കോയ സുന്നി യുവജന സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റായിട്ടാണ് മരിച്ചത്. അപ്പോൾ സുന്നികളെ മാർഗം സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. ഞാൻ കൂടുതൽ ആലോചിക്കേണ്ട ആവശ്യം. തൊല്ലത്തല്ലല്ല, ഇവിടുന്ന് ഒരാൾ അവര് അവിടെ ഒരു സ്റ്റേജും കെട്ടി, ഇവിടെ ഒരു സ്റ്റേജും കെട്ടി, എന്നിട്ട് രണ്ടാളും തർക്കിച്ചു. അതിൽ ആരെ നാവാണോ നിങ്ങളുള്ളത് അയാൾ കേൾക്കും. നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നുണ്ടാ? അത്രേ ഉള്ളൂ. അത് ടാൻസൺ കസ്തൂരി അത് വായു ഗുളിക തളിപ്പറമ്പങ്ങാടിയിൽ വിൽക്കുന്നവരെ നിങ്ങൾ സൂക്ഷിക്കുക. വായു ഗുളികന്റെ കറാമത്തുകൾ വന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വായു ഗുളിക, ദാ വായു ഗുളിക വാങ്ങുന്നവർ വാങ്ങിക്കോളൂ, ഇത് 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 വായുവിന് പരിഹാരമാണ്, വായു ശരിയായി കഴിഞ്ഞാൽ എയ്ഡ്സിന് പരിഹാരമാണ്, ക്യാൻസറിന് പരിഹാരം ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വായുവിന്റെ ദുർമേധസ്സാണ് എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം എന്ന് പറഞ്ഞാൽ ആകത്തുക വരിക. ഈ വായു ഗുളിക വാങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ജീവിതം നശിച്ചു എന്ന് അവൻ മനസ്സിലായി. അവൻ നമ്മളാകട്ടെ മംഗലാപുരത്തേക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഫാസ്റ്റ് പാസഞ്ചറിൽ പോകുന്ന നേരത്താണ് ഇത് കേൾക്കുന്നത്. അപ്പൊ തൽക്കാലം നമ്മൾ വേഗം ഇറങ്ങി, ബസ് മിസ്സായാലും വേണ്ടില്ല, വായു ഗുളിക മിസ്സാവണ്ട. മനസ്സിലായോ? വേഗം ഇറങ്ങിയിട്ട് വായു ഗുളിക വാങ്ങി പത്ത് ഉറുപ്പിക കൊടുത്തു, അല്ലെങ്കിൽ ഇരുപത് ഉറുപ്പിക കൊടുത്തു. അത് ക്യാൻസറിന് പോയിട്ട് വായുവിന് പോലും പരിഹാരമല്ല. മനസ്സിലായോ പറഞ്ഞത്? അത് അതിന് അതിനെന്നെ ഗ്യാസ് ഉണ്ടാവില്ല. കാരണം ഇത് ഈ വെയിലത്തിട്ട് മാസങ്ങളോളം വിൽക്കുന്നത് കൊണ്ട് അതിന്റെ ഗ്യാസ് തന്നെ പോയിട്ടുണ്ടാവും. അതിന്റെ ഗ്യാസ് തന്നെ പോയിട്ട് പോയി ഇല്ലെങ്കിൽ പിന്നെ നമ്മളെ ഗ്യാസ് എങ്ങനെയാണ് ശരിയാക്കുക? നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? പിന്നെ അതെന്താ? അതിന്ന ഫിൽ ബയാനി സിഹ്റാ. അത് സംസാര സംസാരത്തിൽ ഒരു സിഹ്റുണ്ടെന്ന് മുഹമ്മദ് മുസ്തഫ. പൂക്കോയയിൽ ഒരു സിഹ്റുമില്ല, കണ്യത്തിൽ ഒരു സിഹ്റുമില്ല, ശംസുലമയിൽ ഒരു സിഹ്റുമില്ല. അവരൊക്കെ നമ്മളെ സമാൻ കണ്ട ബാഫക്ക തങ്ങളിൽ ഒരു സിഹ്റുമില്ല. പച്ച മനുഷ്യന്മാരാ അല്ലേ? പറയും പറയും, എന്തിനാ കൂടുതൽ വേഗം വേഗം പിരിഞ്ഞു പോകാനാ ഞാൻ പറഞ്ഞത്. വെറുതെ ഞാൻ കുറുകെ ഓടുക, മനസ്സിലായില്ല? ഞാൻ നേരം വൈകി വന്നതുകൊണ്ട് ഇങ്ങനെ നേരം കളയല്ല, ഞാൻ നേരെ ഒറ്റ കുറുകെ ഓടുക. ബൈപ്പാസിന്റെ കാലാണ്. പറയേ പറ മനുഷ്യന്മാരെ, ഇപ്പോൾ ബൈപ്പാസിന്റെ കാലമായതുകൊണ്ട് ഞാൻ കുറുകെ ഓടാൻ ഓടാ. അപ്പുറത്തേക്ക് നീ തർക്കിച്ചു പോകണ്ട. തർക്കിച്ചാൽ പലതും പലതും പറയും. ചിലർ പറയും ഇവിടെ കെട്ടണം, ചിലർ ഇവിടെ കെട്ടണം, നീ വേറെ പറഞ്ഞു ഇവിടെ കെട്ടണം എന്ന് പറഞ്ഞേക്കാം. അവനത് സ്ഥാപിക്കാൻ അവന്റെ നാവ് കൊണ്ട് കഴിയുന്നില്ലേക്കാം. പക്ഷെ പൂക്കോയ അവിടെ ഒന്നും കെട്ടിയിട്ടില്ല. എന്തേ അങ്ങനെ തന്നെയല്ലേ? പറ പറ മനുഷ്യ, പറ. പൂക്കോയ ഇവിടെ കെട്ടിയിട്ടില്ല, ഇവിടെയും കെട്ടിയിട്ടില്ല. പൂക്കോയ സിറാത്തുല്ലദീന അൻഅംത അലൈഹിം. പാണക്കാട്ടെ പൂക്കോയ, പാണക്കാട്ടെ പൂക്കോയ കടലുണ്ടി പുഴയുടെ തീരത്ത് കഴിഞ്ഞ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ അത്ഭുതമായി ജീവിച്ചിരുന്ന മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ മുപ്പത്തിയേഴാമത്തെ പേരക്കുട്ടിയായ പാണക്കാട്ട് പൂക്കോയ റഹിമഹുല്ലാഹ്. അവരിവിടെ കെട്ടിയിട്ടുമില്ല, അവർ ഇരുപത് റക്അത്ത് എട്ടാക്കി ചുരുക്കിയിട്ടുമില്ല. പൂക്കോയക്കും ബീത്താത്തുണ്ടായിരുന്നു. പൂക്കോയ ബീത്താത്താനെ കൊണ്ട് ജുമാക്ക് പോയിട്ടുമില്ല. പൂക്കോയ മലയാള പ്രസംഗം മിമ്പറിൽ കയറി പറയുന്ന ജുമാകളിൽ പങ്കെടുത്തിട്ടുമില്ല. നിനക്ക് പറയുന്ന മനസ്സിലാവണില്ലേ? പറ മനസ്സിലാവണില്ലേ? ഇതിനെ കൂടുതൽ ആലോചിക്കണ്ട. സിറാത്തുല്ലദീന അൻഅംത അലൈഹിം. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. അല്ലാഹു നമുക്ക് നാഫിയായ ഇൽമിനെ തരട്ടെ. മറ്റതൊക്കെ കച്ചവടങ്ങളാണ്. നിങ്ങൾ ബി എസ് എല്ലിന്റെ സിം എടുത്തോളൂ, ബി എസ് എൻ എൽ പറയും നിങ്ങൾ എന്താ പറയാ, ആ പറയാ ഐഡിയന്റെ സിം എടുത്തോളൂ, അവർ പറയും നിമിഷങ്ങൾ എണ്ണാതിരിക്കൂ, സംസാരം തുടരൂ എന്ന് മറ്റേ പറയാ പറ ഡോക്കോമോ അവർ പറയും, ജിയോ പറയും. ഓരോരുത്തരും അങ്ങനെ ഓരോ കമ്പനി ചെന്നാൽ അവരെ മാത്രമൊക്കെ പറയും. അവര് ഒരു സിം എടുത്തിട്ടില്ലെങ്കിൽ എന്റെ തല നാശാകാൻ എനിക്ക് നടക്കാം എന്ന് മാത്രം.
ഓരോ സിമ്മിലൊക്കെ കൂടിയാണ് ഈ കുടുംബം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒരു സിമ്മില്ലാതെ കഴിഞ്ഞു പോയ കുറച്ച് ആൺകുട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. ഒന്ന് പാണക്കാട്ടെ പൂക്കോ എന്നെ സിറാത്തുൽ ലദീന. അതേപോലെ ആദ്യ ഏതൊരാളോട് പോയി പൂക്കോയ പാപ്പാനെ പറ്റി എന്റെ അഭിപ്രായം എന്ത് എന്ന് ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഇന്ന് ജീവിക്കുന്ന ഏതൊരു ബുദ്ധിയും ബോധമുള്ള മനുഷ്യനോട് പറഞ്ഞാലും അത് നല്ല മനുഷ്യനായിരുന്നു, നല്ല മനുഷ്യന്മാരെ തുടരാനാണ് അള്ളാഹ് പറഞ്ഞത് സിറാത്തുൽ ലദീന അൻഅംത അലൈഹിം. അങ്ങനത്തെ മഹത്വമുള്ള ഒരാളും ഇവിടെ പറയുന്ന വേറൊരു പാർട്ടിയിലും ഉണ്ടായിട്ടുമില്ല. ഉണ്ടോ? ഇല്ല. പിന്നെ എന്തിനാ നമ്മൾ വെറുതെ ഒറിജിനൽ പള്ളർച്ച് കിട്ടാണ്ടാവുമ്പോൾ ഡ്യൂപ്ലിക്കേറ്റിന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമില്ല. തിന്നാൽ മൂന്നര മണിക്കൂർ കൊണ്ട് വയറ്റിൽ നോക്കുന്ന ഒറിജിനൽ ഭക്ഷണം ഉണ്ടായിരിക്കവേ നാല് ദിവസം മുമ്പ് വെച്ചു തിന്നു കഴിഞ്ഞാൽ പിന്നെ ഭൂ എന്ന് പറഞ്ഞ് പൊന്തിയിട്ട് ആ പുറത്താക്കണമെങ്കിൽ പതിനയ്യായിരം രൂപ കൊടുത്തിട്ട് കട്ട് ചെയ്യേണ്ടി വരുന്ന ആ ജാതി ഭക്ഷണം തിന്നാൻ പോകേണ്ട ആവശ്യമുണ്ട് മനുഷ്യന്മാർ. നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ല. തിന്നാൽ എന്ത് വേണം? ഒരു മൂന്നര മണിക്കൂർ ഉണ്ടെങ്കിലും അതിൽ പിടിക്കേണ്ട തടിമ പിടിച്ചിട്ട് മൂന്നര മണിക്കൂർ കഴിഞ്ഞാൽ വയറ്റിനാണ് പോകണം. അതാണ് ഒറിജിനൽ ഭക്ഷണം.
ആ ഭക്ഷണം ഇവിടെ കിട്ടാനുണ്ടാകുമ്പോൾ പള്ളക്ക് ഗ്യാസ് കിടക്കുന്ന മിനിഞ്ഞാന്നുണ്ടാക്കിയ പുളിച്ച് നാറിയത് തിന്നേണ്ട ആവശ്യമെന്താ? ഇവിടെ സ്വാലിഹീങ്ങളായ മഹാന്മാരുണ്ടായിരുന്നു. ഇവിടെ മുത്തഖീങ്ങളായ മുഅ്മിനീങ്ങളുണ്ടായിരുന്നു. അവരാണ് ഇവിടെ ദീൻ നടത്തിയത് എന്ന കാര്യത്തിൽ സംശയമില്ല. ഒരു കറാഹത്ത് പോലും ചെയ്യാത്ത ആളാണ് കണ്ണിയത്ത് അഹ്മദ് മുസ്ലിയാർ റഹിമഹുല്ലാഹ്.
അല്ലാഹു തആല അവരെ ദർജയേറ്റി കൊടുക്കട്ടെ.
ഒരു കറാഹത്ത് ചെയ്തിട്ടില്ല,
കറാഹത്ത് ചെയ്തിട്ടില്ല. ഉറപ്പാണത്, എല്ലാവർക്കും ഉറപ്പാണ്. ചിന്ത ചെയ്തിട്ടില്ല. ചിന്തിക്ക.
കണ്ണിയത്ത് മരിച്ച ദിവസം പാണക്കാട് പഞ്ചായത്തിലുള്ള ഹിന്ദുക്കൾ പോലും പണിക്ക് പോയില്ല. എല്ലാരും തൊഴിലൊക്കെ നിർത്തി. കണ്ണിയത്തിന്റെ മരിച്ച ദിവസം എന്ന ദിവസം തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് കണ്ണിയത്ത് മരിക്കുന്നത്.
റഹിമഹുല്ലാഹ്, അല്ലാഹു അവരെ ദർജയേറ്റി കൊടുക്കട്ടെ. ചിന്തിക്ക്. ആ നാട്ടിൽ ഇന്നും സത്യമല്ലേ അത്? ചരിത്രമല്ലേ അത്?
ഹിന്ദുക്കൾ പോലും അന്ന് തൊഴിലിന് പോയില്ല. മയ്യത്ത് കാണാൻ വേണ്ടി വന്ന ആളുകൾക്ക് ഖിദ്മത്ത് ചെയ്തു. റോഡ് സൈഡുകളിൽ പാത്രത്തിലെ വെള്ളം കൊണ്ടുവന്ന് ആ വെള്ളത്തിലേക്ക് ചെറുനാരങ്ങ നീരൊഴിച്ച് മധുരം കലക്കിയിട്ട് ജനാസ കാണാൻ പോകുന്ന ആളുകൾക്ക് ഹിന്ദുക്കൾ ദാനം ചെയ്ത്. എന്നാൽ കണ്ണിയത്ത് ഹിന്ദു മഹാസഭയുടെ ആളാണോ? പറയാണോ? അല്ല. പക്ഷേ ദൈവത്തിന്റെ ആളാണ്. എല്ലാ ഹിന്ദുക്കൾക്കും അറിയാം ദൈവത്തിന്റെ ആളാണ്.
മനസ്സിലാവുണ്ടോ പറഞ്ഞത്?
മുത്തുനബി അള്ളാന്റെ ആളാണ് എന്ന് അബൂജഹലിന് പറയാ. പക്ഷെ കിബ്ർ സമ്മതിക്കാത്തതുകൊണ്ടാണ്.
മരിച്ച അബൂജഹലിനോട് ബദർ യുദ്ധത്തിൽ വെച്ച് ഒരാൾ ചോദിക്കുന്നുണ്ട്, നമ്മൾ കഅബയുടെ കില്ല പിടിച്ചു പോന്നതല്ലേ? അതല്ല അബൂ ഹക്കമേ, എന്നിട്ട് നമ്മളല്ലേ തോറ്റത്, മുഹമ്മദ് ജയിക്കുകയാണല്ലോ.
ബദർ യുദ്ധത്തിൽ ഖുറൈശികൾ പരാജയപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ അഹ്നസ് എന്ന കൂട്ടുകാരൻ പോയിട്ട് അബൂജഹലിനോട് ചോദിച്ചു, അല്ല ഹൽ ഇൻദ മുഹമ്മദിൻ ഹഖുൻ, മുഹമ്മദിന്റെ കയ്യിൽ വല്ല സത്യവുമുണ്ടോ? ഒരാൾ അഹ്നസ് എന്ന ഒരു മുശ്രിക്ക് ചോദിക്കാണ്, ആരോട്? അബൂജഹൽ.
അപ്പോൾ അബൂജഹൽ പറഞ്ഞു, ഇന്നഹു ലസാദിഖുൻ, മുഹമ്മദ് സത്യവാൻ തന്നെ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
അല്ലാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ചിന്തിക്ക്, കണ്ണിയത്ത് സത്യവാൻ തന്നെ എന്ന് ഇവിടുത്തെ എല്ലാ പാർട്ടിക്കും ഉറപ്പുണ്ട്.